Hello, it's me Ahalditha and welcome back to my YouTube channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി വ്ളോഗാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. സോ ഞാൻ രാവിലെ എണീറ്റു, കുളിച്ചു, മേക്കപ്പ് ഒക്കെ ഇട്ടു, ഭക്ഷണമൊന്നും കഴിച്ചില്ല, പല തേച്ചു കേട്ടോ. സോ ഞാനിപ്പം ഇന്ന് പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. കൊ- പുറത്തേക്ക് എന്ന് പറയുമ്പോൾ കോഴിക്കോടേക്കാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് വഴിയെ നോക്കാം. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. ഞാൻ റീസെന്റ് റിസീവ് ചെയ്തിട്ടുള്ള ഒരു ബാഗ് കാണിച്ചു തരാം. സോ ദേ Zouk എന്നാണ് നമുക്ക് ബാഗ് കിട്ടിയിട്ടുള്ളത്. Zouk എനിക്ക് ആദ്യമായിട്ടല്ല, ഒരുപാട് പ്രാവശ്യം എനിക്ക് അവർ ബാഗ്സ് അയച്ചു തന്നിട്ടുണ്ട്. സോ ഇത് അവരുടെ ലേറ്റസ്റ്റ് ലോഞ്ച് ആണ്. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല വലിയ ബാഗാണ്. ഇപ്പൊ എയർപോർട്ട് ലുക്കിനൊക്കെ കൂടെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബാഗാണ്. ഞാൻ പൊതുവെ ഇത്ര വലിയ ബാഗ്സ് യൂസ് ചെയ്യാറില്ല, പക്ഷെ അമ്മയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. സോ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ കമ്പാർട്ട്മെന്റ്സ് ഉണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിന്റെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ നല്ല നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിലും ഈ ഒരു ഡീറ്റെയിലിംഗ് is very nice, നല്ല രസമുണ്ട്. ഇവിടെ ഒരുപാട് ഡിഫറെന്റ് പ്രിന്റ്സ് വരുന്നതൊക്കെ ഉണ്ട്. സോ മെയിൻ ആയിട്ടുള്ളത് രണ്ട് കമ്പാർട്ട്മെന്റ്സ് ആണ്. ഇത് ഇപ്പൊ കിട്ടിയ പോലെയാണ് കേട്ടോ, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. സോ ഇതാണ് ഫസ്റ്റ് കമ്പാർട്ട്മെന്റ് കണ്ടോ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ എല്ലാം കൊള്ളും, വേണമെങ്കിൽ എനിക്കും കയറിയിരിക്കാം, അത്രയും വലുതാണ്. ആൻഡ് ഈ രണ്ടാമത്തെ കമ്പാർട്ട്മെന്റിന്റെ ഉള്ളിലായിട്ട് നമുക്ക് വേറെ ഒരു സിപ്പ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാനുണ്ടെങ്കിൽ വെക്കാം, പാസ്പോർട്ട് അങ്ങനത്തെ എന്തെങ്കിലും ഒക്കെ വെക്കാം. പിന്നെ അത് മാത്രമല്ല രണ്ട് മൊബൈൽ പോക്കറ്റ്സും ഇതിനുള്ളിലുണ്ട് കേട്ടോ. പിന്നെ ആ, കണ്ടോ, പുറത്ത് ഇങ്ങനെ വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, പുറത്തൊരു ഓപ്ഷൻ. ആൻഡ് ഞാൻ എയർപോർട്ടിലൊക്കെ പറയാനുള്ള റീസൺ ഈ ഒരു കാര്യമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാബിൻ ട്രോളിന്റെ മുകളിൽ ഇങ്ങനെ കൊളത്തിടാം. സോ that നമ്മളിത് ഷോൾഡറിലിട്ട് നടക്കണ്ട. അതുകൊണ്ട് തന്നെ മിക്കവാറും ഞാൻ ഇത് തിരിച്ച് സ്വീഡനിലേക്ക് പോകുമ്പോൾ എടുക്കും. ലാപ്ടോപ്പ്, ഐപാഡ് അങ്ങനെ എല്ലാം ഇതിനകത്ത് കൊള്ളും ചെയ്യും. സോ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബാഗാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Zouk ബ്രാൻഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രൗഡ്ലി ഇന്ത്യൻ ആയിട്ടുള്ള പീറ്റ അപ്രൂവ്ഡ് ആയിട്ടുള്ള ക്രുവൽറ്റി ഫ്രീ ഒരു ഹാൻഡ് ക്രാഫ്റ്റഡ് ബ്രാൻഡാണ്. ഒരുപാട് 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 നല്ല ഡിസൈൻസ് അവരുടെ വെബ്സൈറ്റിലുണ്ട്. റീസെന്റ് ഫാദേഴ്സ് ഡേ പ്രമാണിച്ച് അവർ ഒരുപാട് യൂണിസെക്സ് പ്രോഡക്ട്സ് ആൻഡ് ജെൻസ് കളക്ഷനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഞാൻ എന്തായാലും ലിങ്ക് താഴെ കൊടുക്കാം. ഇൻ കേസ് നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു Coupon Code use ചെയ്താൽ അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പൊ അത് ഞാൻ ഇറങ്ങാണ്. മിസ്റ്റർ അമൻദീപ് is here. അപ്പൊ ഞങ്ങൾ വേഗം പോട്ടെ. ഇപ്പൊ സമയം is nine forty five. നമുക്കൊരു പത്തരയാകുമ്പോഴത്തേക്ക് കോഴിക്കോട് എത്തുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ? പത്തരയാകുമ്പോഴത്തേക്ക് എത്തൂലേ? സൗണ്ട് ഇറക്കി എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും.
അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ദേ ആദ്യം തന്നെ വന്നിട്ടുള്ളത് പ്രൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇത് പഴയ മലബാറിനെയും ഫ്രാൻസിസിനെയും ഇടയിൽ കൂടെ കയറിയിട്ട് ലെഫ്റ്റിലുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ ഈ ബി ഐ എസ് ഹോൾമാർക്കിങ്ങും അതേപോലെ എൻഗ്രേവിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരു ഷോപ്പാണ് ഈ ഒരു പ്രൈം എന്ന് പറയുന്നത്. ഞങ്ങൾ അവിടെ എത്തി, ഞങ്ങൾ റിംഗ് ഒക്കെ കൊടുത്തു. ഞങ്ങൾ എന്തുകൊണ്ട് മലബാറിന്ന് ചെയ്യാഞ്ഞെന്ന് വെച്ചാൽ അവിടുത്തെ ഫോൺ ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല.
ആ ഗ്യാപ്പിൽ ഈ സോഫ, ഇപ്പം ഞങ്ങൾ ഇരിക്കുന്ന സോഫയ്ക്ക് ഇത് ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇതിനുള്ളിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റിങ് വീണു. എനിക്ക് ആക്ച്വലി ഇവിടുന്ന് കാണായിരുന്നു. പിന്നെ അത് കൊത്തി ഇളക്കി കൊത്തി ഇളക്കി താഴെ എത്തി, പിന്നെ അത് കാണാണ്ടായി. ലാസ്റ്റ് സോഫയൊക്കെ തിരിച്ചിട്ട് സോഫേൻ്റെ സാധനങ്ങളൊക്കെ അഴിച്ച് അവസാനം നമുക്കത് കിട്ടി. അങ്ങനെ നമ്മൾ റിങ് എൻഗ്രേവ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഉം, ഒന്ന് രണ്ട് മൂന്ന് ഫോൺസൊക്കെ ആ പുള്ളിക്കാരൻ കാണിച്ചു. കൊള്ളാം അല്ലേ? What do you think? എങ്ങനെയുണ്ടായിരുന്നു റിങ് പോയിട്ട്? ഞാൻ ടെൻഷൻ അടിച്ചു, പക്ഷെ ഞാൻ കരഞ്ഞില്ല.
എടുത്ത് സിമ്പിൾ.
എടുത്തു. ഞാൻ വിചാരിച്ചത്ര സമയം എടുത്തില്ല, അതിന് മുന്നേ കിട്ടി. ഞാൻ വിചാരിച്ചു ഓ ഇന്ന് രണ്ടു മണി വരെ ഇവിടെയായി, ഞാൻ കാർപ്പൻ്റർ വിളിക്കേണ്ടി വരും. ഈ- ഈ സോഫ ഈ സോഫയ്ക്ക് ഈ സാധനം, ഈ സീറ്റ് പൊന്തില്ല, പൊന്തണില്ല, അതിങ്ങനെ ഒട്ടിച്ചേക്കാം. പിന്നെ അടിയിലൊക്കെ പൊട്ടിച്ച് ഊരി എടുത്ത് ഒക്കെ സെറ്റ്. അപ്പം എന്തായാലും റിങ് നമ്മൾക്ക് കയ്യിൽ കിട്ടി, ഞാനൊന്ന് പേടിച്ചു. അപ്പൊ ദേ ഞങ്ങളങ്ങനെ റിങ്ങിൽ ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ. പേര് എഴുതിച്ചു, എൻ്റെ കയ്യിൽ അവന്റെ പേര് എഴുതിച്ചു. ലൈക്ക് എൻഗ്രേവ് സാധാരണ പോലെയല്ല, നമ്മൾ ഭയങ്കര ലൈറ്റ് ആയിട്ട് വളരെ തിന്നായിട്ടുള്ള ഫോണ്ട് വേണമായിരുന്നു. പക്ഷെ എന്തായാലും അത് കിട്ടിയ ഉള്ളിൽ ഡേറ്റും പുറത്ത് പേരും എഴുതിച്ചു, ഒരു കുട്ടി ഹാർട്ടൊക്കെ കൊടുത്തു. സോ എന്ത് തോന്നുന്നു ബോസ്കി പേരൊക്കെ എഴുതിയപ്പോ?
ഇത്രയും അടിപൊളിയായിട്ടുള്ള പേര് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
നമ്മളിങ്ങനെ പണ്ട് സംസാരിക്കുമ്പോ അവൻ പറയുന്ന ഈ എൻഗേജ്മെന്റ് റിങ്ങിൽ പേര് എഴുതിയ ക്രിഞ്ച. എന്നിട്ട് ഇപ്പൊ ദേ ബോസ്കി കൈ കാണിക്ക.
കാണൂല,
കാണും കാണും കാണും. ദേ കണ്ടോ കണ്ടോ?
കാണില്ല.
ഓക്കെ, കാണുന്നില്ല. ഞാൻ വേണമെങ്കിൽ സൈഡിൽ ഫോട്ടോ അറ്റാച്ച് ചെയ്യാം. സോ ഇനിയിപ്പോ നമ്മള് ഫുഡ് കഴിക്കണം. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അപ്പോ നമ്മള് എങ്ങോട്ടാ പോണേ? ഹൈലൈറ്റ് അല്ലെങ്കിൽ R P mall? Okay, R P മാളിനടുത്തുള്ള K F സിയിലേക്ക് പോവാണ്. ഇതാണ് എൻ്റെ റിങ്ങില് പേരെഴുതിച്ചിട്ടുള്ളത്. വളരെ തിന്നായിട്ടുള്ള ഒരു ഫോണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആർ പി മാളിൽ എത്തിയിരിക്കുന്നു. ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. പൊതുവെ ആർ പി മാളിൽ അത്ര തിരക്കുണ്ടാവാറില്ല. ആൻഡ് ഇന്ന് സാറ്റർഡേ അല്ലേ, എന്നിട്ടും തിരക്കില്ല അല്ലേ? ഇവനെ എന്നെയും കൂടെ വ്ളോഗിൽ കാണാൻ കുറച്ച് പാടായിരിക്കും. ഞാൻ ഇങ്ങനെ വെച്ചാൽ ഇത്രേ കാണുള്ളൂ. അപ്പം ഒന്നെങ്കിൽ ഞാൻ കുനിഞ്ഞടക്കണം, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വെക്കണം. ഈ ആംഗിൾ എനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് വർക്ക് ചെയ്യുമോ? എടാ താഴേക്കാ താഴേക്കാ. ഞങ്ങൾ ഓടി അതിൽ പോയി കയറി, പക്ഷെ അത് താഴേക്കായിരുന്നു. നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയി നോക്കാം.
അപ്പോൾ ഇതാണ് ആർ പി മാളിനകത്തുള്ള കെ എഫ് സി എന്ന് പറയുന്നത്. സോ നമ്മൾ സ്ഥിരം കെ എഫ് സി പോയാൽ ഓർഡർ ചെയ്യുന്ന രണ്ട് സാധനമാണ് തന്തൂരി സിംഗർ ബർഗറും അതേപോലെ തന്നെ ഹോട്ട് വിങ്സും. ഇന്നൊരു തന്തൂരി സിംഗർ ബർഗർ മീലും അതേപോലെ തന്നെ ഹോട്ട് വിങ്സും ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പെപ്സിയും ഫ്രൈസും ഒക്കെ കിട്ടും. എനിക്കിതാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. നമുക്ക് സ്വീഡനിൽ തന്തൂരി സിംഗർ ബർഗർ കിട്ടില്ല, അതുകൊണ്ട് ഞാനിത് നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചു.
അങ്ങനെ ഞങ്ങളിതേ നല്ല സൗണ്ട് ഉണ്ടാവും, വണ്ടീന്റെ സൗണ്ട് ഉണ്ടാവും. നമ്മളിത് എങ്ങോട്ടാണ് പോകുന്നത് ഗൈസ് പറയൂ?
സ്റ്റുഡിയോ.
സ്റ്റുഡിയോയിലേക്കാണ് പോകുന്നത്. സ്റ്റുഡിയോ.
കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ സുഡിയോയിൽ കയറുന്നത്. സുഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ അവിടുന്ന് പിക്ക് ചെയ്തു. കുറേ റൈഡിലൂടെയൊക്കെ തിരിഞ്ഞളിച്ചു. അപ്പം എനിക്ക് കുറച്ച് ഫ്രോക്കൊക്കെ വേണമെന്നുണ്ടായിരുന്നു, കാരണം സമ്മറൊക്കെ അല്ലേ. ഇപ്പം ഞാൻ തിരിച്ചു പോകുമ്പോഴും സമ്മർ ടൈം തന്നെയാണ്. അപ്പം ഞാൻ കുറച്ച് വൈറ്റ് ഫ്രോക്ക്, അതേപോലെ സ്ലീവ്ലെസ് നൂഡിൽ സ്ട്രിപ്പൊക്കെ ആയിട്ട് വരുന്ന ഫ്രോക്കുകളൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഒന്ന് രണ്ട് ഷോർട്സ് ഒക്കെ വാങ്ങിച്ചു, പിന്നെ ഒരു കുട്ടി ടോപ്പ് വാങ്ങിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ സുഡിയോന്ന് വാങ്ങിച്ചതിന് ശേഷം ഞാൻ ആ പിടിക്കുന്നത് എയർപോർട്ട് ഫിറ്റ് അല്ലെങ്കിൽ എയർപോർട്ട് ലുക്കിനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ബില്ല് ചെയ്തു. ബില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു കുട്ടി പീടിക ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയി നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെ വാങ്ങിച്ചു. അതേപോലെ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ നാരങ്ങ സോഡ, സംഭാരമൊക്കെ. എങ്ങനെ പുറത്തിറങ്ങിയാലും ഒരു നാരങ്ങ സോഡയെങ്കിലും ഞാൻ കുടിക്കാറുണ്ട്. അപ്പോൾ അത് ഇന്നും ഞാൻ ആ പതിവ് തെറ്റിച്ചില്ല. ഞാൻ അവിടുന്ന് ഒരു ഉപ്പിട്ട നാരങ്ങ സോഡ വാങ്ങി കുടിച്ചു.
അപ്പൊ അവിടെ നിന്ന് നാരങ്ങ സോഡയും ഉപ്പിലിട്ടൊക്കെ കഴിച്ചിട്ട് വന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവൻ അടുത്തത് അയച്ചു. അവൻ പോയി മുസമ്പി വാങ്ങിച്ചു. അപ്പൊ ഞാൻ ഒരു ഷമാമ വാങ്ങിച്ചു. കൊള്ളാം. എങ്ങനെയുണ്ട്? നീ എന്താ കുടിച്ച?
ജ്യൂസിൽ ഫുൾ വെള്ളം. പൈനാപ്പിൾ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇത് തിരിച്ചറിയാൻ കുറച്ച് പണിയാണ്, അതുകൊണ്ട്.
അതിനുശേഷം നമ്മൾ നേരെ പോയത് ഹൈലൈറ്റ് മാളിലേക്കാണ്. അവിടെ പോയിട്ട് ഏതോ ഒരു കടയിൽ കയറി കേട്ടോ. എന്നിട്ട് അവന് കുറച്ച് ടീഷർട്ട്സ് ഒക്കെ നോക്കി, കുറച്ച് സമ്മർ ഫങ്കി പ്രിന്റ്സ് ഒക്കെയാണ് നോക്കിയത്. പക്ഷെ അങ്ങനത്തെ ഒന്നും കാര്യമായിട്ട് കിട്ടിയില്ല. അപ്പോൾ അവിടുന്ന് ഒന്നോ രണ്ടോ എടുത്തിട്ട് നമ്മൾ നേരെ ലൈഫ് സ്റ്റൈലിലേക്കാണോ വെസ്റ്റ് സൈഡിലേക്കാണോ അതോ വേറെ വല്ലയിടത്തേക്കാണോ പോയെന്ന് ഓർമ്മയില്ല.
കൈ നിറയെ ഡ്രസ്സുകളുമായി.
ഒന്നെടുത്താൽ പത്ത്, രണ്ടെടുത്താൽ.
സാധാരണ സ്റ്റാർബക്സിൽ പോയാൽ കോഫി തന്നെയാണ് വാങ്ങിക്കാറ്. ഈ പ്രാവശ്യം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു സ്ട്രോബെറി ഡ്രിങ്ക്, എന്തോ സീസണൽ ഡ്രിങ്ക് ആണ്, അത് വാങ്ങിച്ചു. അതിന് തുറക്കലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓ എനിക്കിപ്പോൾ തരുമായിരിക്കും. പക്ഷെ അവൻ തന്നെയാണ് ആദ്യം ട്രൈ ചെയ്തത്. എന്നിട്ട് പറഞ്ഞു എന്തോ ഒരു ബാത്റൂം ക്ലീനറിനൊക്കെ ടേസ്റ്റ് എന്ന്. യെസ്, അങ്ങനത്തെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നി. അത് പറഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, എനിക്കും അങ്ങനെ തോന്നി. അങ്ങനെ അതൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നെസ്റ്റോയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഉപ്പിലിട്ട നെല്ലിക്കൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് നേരെ പോയത് പ്രോവിഡൻസിലേക്കായിരുന്നു. പോണ വഴിക്ക് നല്ല മഴയാണ്. അവൻ്റെ പെങ്ങക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്തു. ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ്, സൺഡേ. ഇന്ന് ഞാൻ പോണത് കുഞ്ഞൂസിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമല്ല, അച്ഛനും അമ്മയും മോനോട്ടും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുഞ്ഞൂസിനെ സൈലത്തിൻ്റെ ഹോസ്റ്റലിൽ പോയിട്ട് കൂട്ടിയിട്ട് വന്നു. ഇവിടെ വന്നേരം ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കുഞ്ഞൂസ് വീട്ടിലില്ലാത്തതാണ് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾ കാണുമ്പോൾ അടിയും ഒക്കെ ആണെങ്കിലും അവളിവിടെ ഉള്ളപ്പോൾ ഒരു സുഖമാണ്. അപ്പം ഞാൻ അവളെ സ്കൂൾ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഗോകുലത്തിലൊന്ന് പോയി നോക്കി. സൈലത്തിലാണ് പഠിക്കേണ്ടത്, പക്ഷേ ഗോകുലത്തിലാണ് ക്ലാസ്. അങ്ങനെയാണ്. അങ്ങനെ അവളെ പിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പോണത് ബേപ്പൂരേക്കാണ്. ബേപ്പൂരൊക്കെ പോവാം, ഒന്ന് അവിടേക്ക് ഇറങ്ങി നടക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ നമ്മൾ അവിടെ എത്തി ഒരു ഒരു മിനിറ്റിനുള്ളിൽ അവിടെ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ ചുമ്മാ ബേപ്പൂർ അതിലൂടെ ആ റോട്ടിൽ കൂടെ ഒന്ന് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് നേരെ തിരിച്ചു വരാൻ തന്നെ വിചാരിച്ചു. അവിടെ ഹൗസ് ബോട്ടിംഗ് ഉണ്ട്, എന്തോ നൂറ് രൂപയാണ് അരമണിക്കൂറിനേക്ക് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ അതൊക്കെ ക്യാൻസൽ ചെയ്തു. നേരെ തിരിച്ചു പോണ വഴിക്ക് ബേപ്പൂർ തന്നെ ഒരു ഹോട്ടലിൽ നിർത്തി.
അങ്ങനെ അനേദ്യ സുരേഷ് എത്തിയിരിക്കുന്നു.
ഉണ്ടോ?
ഓൾസോ ആകാശ് പനങ്ങാട്. എങ്ങനെയുണ്ട് കുഞ്ഞു സൈലം?
നല്ലതാ.
സൂപ്പറാണല്ലോ. അവനെ കാണിക്കേ. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് ഏതൊരു ഹോട്ടലില്.
ഉച്ചയ്ക്കത്തെ ഫുഡിന് ഒരു ടേസ്റ്റും ഉണ്ടായില്ല. എന്താണെന്നറിയില്ല, എൻ്റെ നാവിന് ഒന്നിനും ടേസ്റ്റ് തോന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ ഹൈലൈറ്റ് മോളിലേക്ക് വന്നു. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാന് ഇന്നത് ചെയ്യണമെന്നൊന്നും വിചാരിച്ച് വന്നതല്ല. വന്ന സ്ഥിതിക്ക് കുഞ്ഞൂസ് ഒന്ന് സ്റ്റുഡിയോയിൽ കയറി ഓക്കൊന്ന് രണ്ട് കുപ്പായം നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ടോപ്സ് ഒക്കെ എടുത്തിട്ട് ഇതിനുള്ളിൽ ട്രയൽ റൂമിനുള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പം ഈ കണ്ട ഷർട്ടൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ രണ്ട് ഷർട്ട് എന്തോ എടുത്തു. അതിനുശേഷം ഞാനും മോനോടനും കുഞ്ഞൂസും കൂടെ നേരെ ഫുഡ് കോർട്ടിൽ വന്നു. എന്നിട്ട് ദേ കെ എഫ് സിയിൽ പോയി. എന്നിട്ട് എന്താ യെസ് സാധാരണ ഓർഡർ ചെയ്യുന്ന തന്തൂരി സിംഗർ ബർഗറും അതേപോലെ തന്നെ ഹോട്ട് വിങ്സും ഓർഡർ ചെയ്തു. അവർ സാധാ സിംഗറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ എൻ്റെ സ്ഥിരം തന്തൂരി സിംഗർ ഓർഡർ ചെയ്തു.
ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് കളിക്കാൻ വേണ്ടി എന്തെങ്കിലും സാധനം വാങ്ങാൻ വന്നതാണ്. നമുക്ക് ഹോസ്റ്റൽ റൂമിൽ നിന്ന് ക്രിക്കറ്റ് കളിക്കാൻ പറ്റും.
ചെറുതെന്തൊക്കെയോ തള്ളിമറിച്ച് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ വീഡിയോ ഓൺ ചെയ്ത അപ്പം മോനോട്ടം തിരിഞ്ഞടക്കും. പിന്നെ അമ്മയ്ക്ക് എന്തൊക്കെയോ പച്ചക്കറി വാങ്ങണം, വീട്ടിലേക്കുള്ള വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് കുറേ നേരം ഒരു അരമുക്കാൽ മണിക്കൂർ നെസ്റ്റോനുള്ളിൽ തന്നെയായിരുന്നു എന്തൊക്കെയോ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു നെസ്റ്റോന്ന് ഷോപ്പ് ചെയ്യുന്ന ഗ്യാപ്പിൽ ഞാനും ചെറുതും കൂടി അൽമ കരീനോയിൽ വന്നു. അൽമ കരീനോ എന്നായിരുന്നു ഞാൻ എൻ്റെ എൻഗേജ്മെൻറ്റ് നെക്ലേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. സോ അവർക്ക് കുറച്ചധികം ആംഗ്ലെറ്റ്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്ന് പോയി നോക്കാനും ട്രൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പോയതാണ്. ഒരു അഞ്ചാറ് പേരെ അവിടെ ഉണ്ടായുള്ളൂ. പുതിയ സ്റ്റോക്ക് നെക്സ്റ്റ് വീക്കൊക്കെ വരും എന്നാണ് പറഞ്ഞത്. അപ്പം ഒന്ന് രണ്ടെണ്ണം എനിക്കതിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. അങ്ങനെ കുഞ്ഞൂസിനെ തിരിച്ച് ഹോസ്റ്റലാക്കാനുള്ള സമയത്തെ കണ്ട് ഇരുന്ന് കരയുന്ന വെറും ഷോ ആണ് കേട്ടോ. അപ്പോഴത്തേക്ക് നന്നായിട്ട് മഴയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളന്ന് വൈകുന്നേരമായപ്പം കുഞ്ഞൂസിനെ തിരിച്ച് കുഞ്ഞൂസിനെ ഹോസ്റ്റലിലാക്കി ബൈ ബൈ ഒക്കെ പറഞ്ഞു. അപ്പം അതൊക്കെയാണ് ഒരു weekend വ്ളോഗ് വീട്ടിലുള്ളത്. ഇനിയിപ്പം അധികം വ്ളോഗ്സ് ഒന്നും വരാനില്ല, ഞാൻ തിരിച്ചു പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.